കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ ധർണ നടത്തി. ധർണയ്ക്ക് മുന്നോടിയായി K S R T C bus stand പരിസരത്ത് നിന്നും ആരംഭിച്ച റാലിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ഹെഡ് പോസ്റ്റ് ഓഫീസ് മുമ്പിൽ നടന്ന ധർണ എൽ ഡി എഫ് ജില്ലാ കൺവീനർ പ്രൊഫസർ ലോപ്പസ് മാത്യു ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി തകർത്ത് രാഷ്ട്രീയ നേട്ടത്തിനായി ശ്രമിക്കുകയാണെന്ന് പ്രൊഫസർ ലോപ്പസ് മാത്യു പറഞ്ഞു.
എല്ലാ തലത്തിലും എല്ലാ തരത്തിലും ഈ കേരള ഗവൺമെന്റിനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നയ സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എത്രയോ അനുഭവങ്ങൾ നമുക്കുണ്ട്. അത് വലിയ ദുരന്തമുണ്ടാകുമ്പോൾ പോലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട വയനാട്ടിലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശത്തുണ്ടായ നൂറുകണക്കിന് ആളുകൾ മരിച്ച, നൂറുകണക്കിന് ഏക്കർ സ്ഥലം നഷ്ടപ്പെട്ട, ആയിരക്കണക്കിന് ആളുകൾക്ക് പാർപ്പിടം നഷ്ടപ്പെട്ട വലിയ ദുരന്തത്തിൽ പോലും കേന്ദ്ര ഗവൺമെന്റ് ഈ സംസ്ഥാനത്തെ സഹായിക്കാൻ തയ്യാറാകുന്നില്ല. അതുപോലെ നമുക്ക് എല്ലാ അർത്ഥത്തിലും അവകാശപ്പെട്ട നികുതി വിഹിതം കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നില്ല. ഏറ്റവും അവസാനം നമുക്ക് മനസ്സിലാവുന്നത്, കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ കേന്ദ്ര ബഡ്ജറ്റ് വിഭാവനം ചെയ്ത് എല്ലാ സംസ്ഥാനങ്ങൾക്കും, ഈ രാജ്യത്ത് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾക്കും ഏഴ് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അവരുടെ ജനസംഖ്യാനുപാതികമായും അല്ലാതെയുമൊക്കെ അർഹതപ്പെട്ട വിഹിതം പോലും സമയത്ത് നൽകാതെ ഈ കേരളത്തെ എല്ലാ അർത്ഥത്തിലും ബുദ്ധിമുട്ടിക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്.
എൻ സി പി ജില്ലാ പ്രസിഡന്റ് ബെന്നി മൈലാടൂർ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് പാലാ നിയോജകമണ്ഡലം convener Babu K George, C P M ജില്ലാ സെക്രട്ടറി അംഗം ലാലിച്ചൻ ജോർജ്, സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം advocate Thomas V T, Kerala Congress M സംസ്ഥാന secretary advocate Jose Tom, C P I മണ്ഡലം secretary P K Shajikumar, C P M area secretary P M Joseph, Kerala Congress M മണ്ഡലം പ്രസിഡന്റ് ടോബിൻ ഗാലക്സ്, ജനതാദൾ നേതാക്കളായ K S Ramesh Babu, doctor Thomas Kappan, Viji Mandapam, Peter Panthalani, municipal chairman Thomas Peter, Philip Ozhukulam, ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോർജ്, സതീഷ് ബാബു, പെണ്ണമ്മ ജോസഫ്, നിർമ്മല ജിമ്മി, ഷാർലി മാത്യു, എം ജി സജി എന്നിവർ പ്രസംഗിച്ചു. ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ, ജോയ് കുഴിപ്പാല, അഡ്വക്കേറ്റ് പി ആർ തങ്കച്ചൻ, ജോസൂട്ടി പൂവേലി, സിബി ജോസഫ്, സാജൻ തൊടുക, ജോസ് കുറ്റ്യാനിമറ്റം, ഔസേപ്പച്ചൻ ഓടക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.